പ്രതിഷേധ മാർച്ച് നടത്തി. പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിൽ കേരളോത്സവം സംഘടിപ്പിക്കാത്തതിൽ പ്രതിഷേധിച്ച് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിന്റെ ഉദ്ഘാടനം ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റി അംഗം എൻ അമൽരാജ് നിർവഹിച്ചു. യു ഡി എഫ് ഭരണ നേതൃത്വം കേരളോത്സവം നടത്താതെ യുവജനങ്ങൾക്കുള്ള അവസരങ്ങൾ നിഷേധിക്കുന്നതിനെതിരെ പ്രതിഷേധിച്ചാണ് മേഖലാ കമ്മിറ്റിയും കായിക പ്രേമികളും സംയുക്തമായി പ്രതിഷേധ മാർച്ച് നടത്തിയത്. മേഖലാ സെക്രട്ടറി എ ബി നൌഫൽ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഡിവൈഎഫ്ഐ മേഖലാ പ്രസിഡന്റ് കെ പി കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ചു. C P I M local committee അംഗം A B Noufal, K A Ajmal, K K Amaljith തുടങ്ങിയവർ നേതൃത്വം നൽകി. പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ പ്രതിഷേധ പന്ത് കളിയും നടത്തി.
യു ഡി എഫിൻ ചെറ്റകളെ, എട്ടമ്പാവയും അനിയമ്പാവയും, എട്ടമ്പാവയും അനിയമ്പാവയും, നാട് കട്ടുമുടിക്കുമ്പോ, നാട് കട്ടുമുടിക്കുമ്പോ നിങ്ങൾക്കെതിരാ പ്രതിഷേധം.
കഴിയുന്ന ഒരു കഴിവ് എന്ന് പറയുന്നത് ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളുടെയും പൊതുമുതൽ കട്ടു തിന്നുന്ന സമീപനമാണ് നമ്മുടെ യു ഡി എഫ് ഭരണസമിതി, പഞ്ചായത്ത് പ്രസിഡന്റും അദ്ദേഹത്തിന്റെ കുടുംബം ഉൾപ്പെടെയുള്ള യു ഡി എഫിന്റെ ഭരണസമിതി സമീപിച്ചു വരുന്നത്. ഇതിനെതിരായിക്കൊണ്ട് കാലങ്ങളായി ഡിവൈഎഫ്ഐ നിരന്തരം പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് വരികയാണ്. ഇപ്പോൾ നോക്കൂ, നമ്മുടെ കേരളം ഭരിക്കുന്ന സംസ്ഥാന സർക്കാരും അതുപോലെ തന്നെ യുവജനക്ഷേമ ബോർഡും വളരെ കൃത്യമായി എല്ലാ പഞ്ചായത്തുകളിലും എങ്ങനെയാണ് പഞ്ചായത്ത് മേളകൾ യുവതി യുവാക്കളുടെ കലാ കായികപരമായ കഴിവുകൾ വിജയിപ്പിക്കുന്നതിനും അത് പ്രദർശിപ്പിക്കുന്നതിനും വേണ്ടി കൃത്യമായ മാനദണ്ഡം പാലിച്ചുകൊണ്ട് എങ്ങനെ കേരളോത്സവം സംഘടിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് കൃത്യമായ സർക്കുലർ എല്ലാ പഞ്ചായത്തിലും കിട്ടി. ഈ വരുന്ന മുപ്പതാം തീയതിക്കുള്ളിൽ പഞ്ചായത്ത് മേളകൾ കൃത്യമായി സംഘടിപ്പിച്ച് അടുത്ത മാസം ഒന്നാം തീയതി മുതൽ പതിനഞ്ചാം തീയതിക്കുള്ളിൽ ബ്ലോക്ക് മേളകൾ കൃത്യമായി സംഘടിപ്പിക്കണമെന്നാണ് സർക്കാരും അതുപോലെ തന്നെ സംസ്ഥാന യുവജനക്ഷേമ ബോർഡും പറഞ്ഞിട്ടുള്ളത്. ഇതിനായി തനത് ഫണ്ടിൽ നിന്ന് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയും അതുപോലെ യുവജനക്ഷേമ ബോർഡിന്റെ പക്കൽ നിന്നും ഇരുപത്തി അയ്യായിരം രൂപയും പഞ്ചായത്തിന് അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷേ നാളെ ഇതുവരെ ആയിട്ട് ഈ പഞ്ചായത്ത് ഭരിക്കുന്ന പഞ്ചായത്ത് പ്രസിഡന്റ്, യു ഡി എഫ് ഭരണസമിതി.
പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് ബ്ലോക്ക് പഞ്ചായത്തിന്റെ കേരളോത്സവം നടത്താനുള്ള സംഘാടക സമിതി വിളിച്ചു എന്ന് പറഞ്ഞപ്പോ ഞങ്ങൾ ഈ പഴയന്നൂരിന്റെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഭരി പ്രസിഡന്റ്, കോൺഗ്രസ് ഭരിക്കുന്ന, യു ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്തിന്റെ സ്ഥിതി എന്താണെന്ന് ഞങ്ങൾ അന്വേഷിച്ചപ്പോ പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റായിട്ട് അല്ലെങ്കിൽ ജനപ്രതിനിധിയായി ചന്തിയിൽ തഴമ്പ് വന്ന ഒരു നേതാവ് ഇവിടെ ഇങ്ങനെ ഭരിച്ചുകൊണ്ട് നടക്കുകയാണ്. ആ നേതാവിന് പഴയന്നൂരിലെ യുവാക്കളുടെ കായികപരമായ സമീപനം, കായികപരമായ അവരെ പ്രോത്സാഹിപ്പിക്കാൻ നാളിതുവരെ എന്തു ചെയ്തു എന്ന് ആ നേതാവ് നാളിതുവരെ ഈ നാടോട് പറഞ്ഞിട്ടില്ല.
നേരത്തെ ഇവിടെ ഡിവൈഎഫ്ഐ മേഖലാ സെക്രട്ടറി സഖാവ് നൗഫൽ ഇവിടെ സൂചിപ്പിച്ചു, തനത് ഫണ്ടിൽ ഒന്നേകാൽ ലക്ഷം രൂപയും യുവജനക്ഷേമ ബോർഡ് കാലക്ഷം കാല ഇരുപത്തയ്യായിരം രൂപയും കൊടുത്ത് നടത്താനാണ് യുവജന ഈ കേരളോത്സവം നടത്താൻ പറഞ്ഞിട്ടുള്ളത്. കൃത്യമായ സർക്കുലറുണ്ട്. സെക്രട്ടറിയുടെ കമ്പ്യൂട്ടറിനകത്ത് ഇമെയിലിനകത്ത് സെക്രട്ടറി അവിടെ വന്നിട്ടുണ്ടാവും. അതെല്ലാം അവഗണിച്ചുകൊണ്ട് ഇവിടെ അഴിമതി നടത്തി മാത്രം പരിചയമുള്ള ഏട്ടൻ ബാബയും അനിയ അനിയൻ ബാബയും ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് തൊഴിലുറപ്പിൽ അഴിമതി നടത്തി വിജിലൻസിന്റെ അന്വേഷണം നടക്കുകയാണ്. ഒരു നാണവുമില്ലാതെ ഇവിടെ അതിനു മുന്നിൽ ഇരുന്നിങ്ങനെ നെളിഞ്ഞു നടന്ന് കേരള പഴയന്നൂർ അമ്പലത്തിന്റെ മുന്നിൽ തൊഴുക. അതാണ് ഈ പഴയന്നൂരിന്റെ ആകെയുള്ള ഒരു വികസനം. പഴയന്നൂർ അമ്പലത്തിൽ നിന്ന് ഭഗവതിയെ തൊഴുത് തിരിച്ചു വരും, വണ്ടി കയറിയിരിക്കും, കസേരയിൽ കയറിയിരിക്കും, നാട്ടിൽ കടന്നു പോകുന്ന ആളുകളെ പുലഭ്യം പറയും. അല്ലാണ്ട് ഈ അഞ്ചു വർഷക്കാലം പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിൽ എന്ത് ഭരണമാണ് നടന്നതെന്ന് പച്ചയായി പറയാൻ കഴിയുമോ? ഇവിടെ നാളെ ഒരു സമരം നടക്കാൻ പോവുകയാണ് ഈ നാടിനകത്ത്. യുവാക്കളെ വഞ്ചിക്കുന്ന ഈ സമീപനം, യുവാക്കളെ വഞ്ചിച്ചുകൊണ്ട് ഈ സമീപനം അഞ്ചു വർഷക്കാലം ഭരിച്ച് ഇന്ന് ഇവിടുത്തെ പഴയന്നൂരിലെ യുവജന ക്ലബ്ബുകളുണ്ട്, രജിസ്ട്രേഷൻ നടത്തിയവരുണ്ട്, അല്ലാത്തവരുമുണ്ട്. നല്ല രീതിയിൽ ക്ലബ്ബുമായി പുരോഗമന ആശയങ്ങളും അതുപോലെ തന്നെ കായിക മേളകൾ നടത്തുന്ന ക്ലബ്ബുകളുണ്ട്.
യോജിച്ച് പഞ്ചായത്ത് ഓഫീസ് മാർച്ച് സംഘടിപ്പിക്കാനിടയായ സാഹചര്യം, നമ്മുടെ കേരള സർക്കാർ വളരെ മാതൃകാപരമായി വിഭാവനം ചെയ്ത ഒരു പ്രവർത്തനമാണ് യുവജനക്ഷേമ ബോർഡിന്റെ കൂടി നേതൃത്വത്തിൽ സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ മാസങ്ങളിൽ കേരളത്തിനകത്ത് കലാകായിക പ്രേമികളെ അവരുടെ കഴിവുകൾ പുറത്തെടുക്കുന്നതിന് വേണ്ടി കേരളത്തിലെ തന്നെ ദേശീയ യുവജനോത്സവം എന്ന നിലയ്ക്ക് കഴിഞ്ഞ കുറെ വർഷങ്ങളായി സമയബന്ധിതമായി സംഘടിപ്പിച്ചു വരുന്ന ഒരു പ്രവർത്തനമാണ് കേരളോത്സവം എന്നത്. നോക്കൂ, ഈ കേരളോത്സവം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് ഭരിച്ചിരുന്നപ്പോൾ എത്ര മാതൃകാപരമായി, എത്ര വിഭാവനം ചെയ്തുകൊണ്ടാണ് അത് നടത്തിയിരുന്നത് എന്ന് പഴയന്നൂരിലെ ആബാലവൃദ്ധം വരുന്ന കായിക പ്രേമികൾക്കും അറിയാവുന്ന കാര്യമാണ്. നമ്മുടെ പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിലെ യുവജന യൂത്ത് ക്ലബ്ബുകളുടെ എണ്ണമെടുത്ത് പരിശോധിച്ചാൽ ഏകദേശം നൂറിൽ താഴെ യുവജന ക്ലബ്ബുകളാണ് പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിനകത്തുള്ളത്. അതിൽ അഫിലിയേറ്റ് ചെയ്ത് രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള ഏകദേശം അമ്പതിൽ പരം ക്ലബ്ബുകളുണ്ട്. എന്നാൽ കഴിഞ്ഞ അഞ്ചു വർഷം ഇവിടെ അധികാരത്തിലിരുന്നത് കോൺഗ്രസ് ഭരിക്കുന്ന, യു ഡി എഫ് ഭരിക്കുന്ന പി കെ മുരളീധരന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയാണ്. ആ യുവജന ക്ലബ്ബുകൾക്ക് അവർക്ക് സഹായകമാകുന്ന രീതിയിൽ അവർ അല്ലെങ്കിൽ പഴയന്നൂരിലെ യുവജനങ്ങൾക്ക് അവരുടെ കായിക ശേഷിയെ, കലാപരമായ ശേഷിയെ വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രവർത്തനം സംഘടിപ്പിക്കാൻ അല്ലെങ്കിൽ അവരെ സമൂഹത്തിനകത്ത് മുന്നിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ഒരു പരിപാടിയും പ്ലാനും ചെയ്യുന്നതിനു വേണ്ടി ഇവിടത്തെ യു ഡി എഫ് ഭരണസമിതിക്ക് യാതൊരു താല്പര്യവുമില്ല എന്നത് കഴിഞ്ഞ അഞ്ചു വർഷക്കാലത്തെ അവരുടെ
അവസാനിപ്പിക്കുന്നത്. ഈ പ്രതിഷേധ മാർച്ചിന് നന്ദി പറയാൻ വേണ്ടി ഡിവൈഎഫ്ഐയുടെ മേഖലാ കമ്മിറ്റി എക്സിക്യൂട്ടീവ് അംഗം സഖാവ് അജ്മൽ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
സാറേ, കേരളോത്സവത്തെ പറ്റി നിങ്ങൾ ഓരോരുത്തരും പ്രത്യേകം പറയേണ്ടതായിട്ടില്ലല്ലോ. നിങ്ങളിവിടെ നിൽക്കുന്ന ഒരുവിധ എല്ലാ ആളുകളും തന്നെ കേരളോത്സവത്തിൽ പന്ത് തട്ടിയിട്ടുള്ളവരാണ്. പന്ത് മാത്രമല്ല, ഓട്ടം, ചാട്ടം, അങ്ങനെ നിരവധി പരിപാടികളിൽ പങ്കെടുത്തവർ, നല്ല രീതിയിൽ വിജയം കൈവരിച്ചവരാണ് ഓരോരുത്തരും. അത് നമുക്കറിയാം. ഇപ്പോൾ ചെറുപ്പകാലത്തൊക്കെ ഞാനൊക്കെ കളി കണ്ടിരിക്കുന്ന സമയത്ത് അമൽരാജൊക്കെ മെയിൻ കീപ്പറായിരുന്നു. ഇപ്പോൾ വയസ്സായി, അത് നോക്കണ്ട. അപ്പൊ അങ്ങനെയുള്ള കാലഘട്ടത്തിൽ നിന്ന് വളർന്നു വന്നവരാണ് നമ്മളപ്പോൾ. ഇപ്പൊ നിലവിലെ ആ സാഹചര്യം അറിയാലോ.
മതി മതി, പോട്ടെ.
മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യവുമായി നമ്മുടെ സ്വന്തം ജയലക്ഷ്മി പഴയന്നൂരിൽ. നമുക്കാവശ്യമുള്ള സ്റ്റീൽ ഫർണിച്ചറുകൾ, വുഡൻ ഫർണിച്ചറുകൾ, ബെഡുകൾ, home appliances, sports goods, baby items മുതലായവ ഏറ്റവും നല്ല ഗുണമേന്മയിൽ ഏറ്റവും പുതിയ വെറൈറ്റി മോഡലുകളോടുകൂടി നമ്മുടെ സ്വന്തം ജയലക്ഷ്മിയിൽ ലഭിക്കുന്നു. Jayalakshmi Furniture, Home Appliances and Sports Goods, Main Road, Pazhayannur. Phone nine eight nine five six five double three seven two.